Fr Mathew വടക്കേമുറിയുടെ പേരിൽ മന്ദിരം നിർമ്മിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന എരുമേലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വാർഡ് അംഗം മാത്യു ജോസഫിന്റെ നേതൃത്വത്തിൽ എരുമേലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഇപ്പോൾ ഉപവാസ സമരവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് എരുമേലി ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടത്തുമ്പോഴാണ് ഇവിടെ പുറത്ത് ഇവർ ഉപവാസ സമരം ഇരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഈ കാര്യത്തിൽ.
തീർച്ചയായിട്ടും കഴിഞ്ഞ 24-25 വാർഷിക ബജറ്റിൽ വടക്കേമുറി സ്മാരകത്തിന് വേണ്ടി എരുമേലി ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 17 ലക്ഷം രൂപയുടെ പ്രോജക്റ്റിനാണ് അംഗീകാരമായിരിക്കുന്നത്. അംഗൻവാടിയും സാംസ്കാരിക നിലയം അടക്കമുള്ള അതിൻ്റെ ഒരു സ്ട്രക്ചർ ആകത്തേ ഉള്ളൂ ഈ 17 ലക്ഷം രൂപയ്ക്ക്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫണ്ടിൻ്റെ അവസ്ഥകൾ അറിയാമല്ലോ. അപ്പോൾ
ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയാണ്.
ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്ത് ഒരു 5 ലക്ഷം, ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു 2 ലക്ഷം വെച്ച് അങ്ങനെ 17 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. അത് AS ആയി TS ആയി വർക്ക് ടെൻഡർ ചെയ്ത് ടെൻഡർ അംഗീകരിച്ചു. അപ്പോഴാണ് ബിജു വഴിപ്പറമ്പിൻ്റെ പേരിൽ ഒരു വ്യാജ പരാതി, ഇത് കോട്ടയം ജില്ലയിലല്ല pathanamthitta ജില്ലയിലും കൊല്ലമുള വില്ലേജിലുമാണെന്ന്. നിയമം പറഞ്ഞാൽ ഇനി pathanamthitta ജില്ലയായാൽ പോലും പഞ്ചായത്തിന് അവിടെ ആസ്തി പണിയുന്നതിന് നിയമ തടസ്സമില്ല. അത് പഞ്ചായത്ത് രാജ് നിയമത്തിൽ പറയുന്നുണ്ട്. ഇത് വെറുതെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായി ഈ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേസ് കൊടുത്തിട്ടുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഞാനാണ് പരാതി കൊടുത്തിരിക്കുന്ന മെമ്പർ. അത് പരാതി പിൻവലിക്കുക എന്നുള്ളത് മാത്രമാണ് പുള്ളിക്കാരത്തിയുടെ ലക്ഷ്യം. ഏത് തരത്തിലും എൻ്റെ പ്രസ്ഥാന പദ്ധതികളെ തകിടം മറിച്ചുകൊണ്ട് ഇതുകൂടാതെ തന്നെ എനിക്ക് മൂലക്കയത്ത് ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്, ടൈഡ് ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്നതാണ്. ഒരു 10 ലക്ഷം രൂപയുടെ ടെൻഡറായി എഗ്രിമെൻറ്റും വെച്ച് വർക്ക് കൈമാറിയതാണ്. സൈറ്റ് ഹാൻഡ് ഓവറിങ് കഴിഞ്ഞതാണ്. എന്തോ ഒക്കെയോ തടസ്സം ഈ AEA കൊണ്ട് പറയിച്ച് അതും ഇതുവരെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ കണക്ക് കൂട്ടുന്നത് എൻ്റെ വാർഡിലെ പ്രവർത്തനങ്ങളെ ഈ അനാവശ്യമായി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തടസ്സപ്പെടുത്തി.
കൂറുമാറ്റ അത് സംബന്ധിച്ച് കേസ് എന്നാണ് അടുത്തെടുക്കുന്നത്?
ഇനി കേസെടുക്കുന്നത് 20-ാം തീയതിയാണ്.
അതിനെതിരെ നിങ്ങൾ ഒരു സമ്മർദ്ദത്തിലാക്കാനുള്ളൊരു തന്ത്രമാണോ?
തീർച്ചയായിട്ടും പല സംഭവങ്ങളായി ഇപ്പം എന്നെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഈ കേസ് പിൻവലിപ്പിക്കാനുള്ള, അതായത് എൻ്റെ വാർഡിൽ നിന്നുള്ള ഒരു കൊച്ചിവിടെ തൊഴിലുറപ്പിൽ ഡെയിലി ബേസിൽ ജോലി ചെയ്യുന്നുണ്ട്.
അതെന്താണ് വേറൊരു സംഭവം?
അതായത് തൊഴിലുറപ്പുകാരെ പിരിച്ചുവിടണമെങ്കിൽ ജില്ലാതല അപ്രൈസൽ അതോറിറ്റിയുടെ അംഗീകാരമൊക്കെ വേണം. അവരെ പിരിച്ചുവിടണം, അവർക്ക് തക്കതായ കാരണമുണ്ടെങ്കിൽ മാത്രമേ പിരിച്ചുവിടാൻ പറ്റൂ. ഇതൊരു കമ്മിറ്റിയിൽ അവർക്ക് ഭൂരിപക്ഷം ഉള്ളതിൻ്റെ ഒരു തീരുമാനമെടുത്തു പിരിച്ചുവിടാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, പോയി നിങ്ങൾ പ്രസിഡന്റ് പോയി, ഞങ്ങൾ നാട്ടുകാരാണല്ലോ, കൊച്ചിനോട് പറഞ്ഞു പ്രസിഡന്റ് പോയി സംസാരിക്കാൻ പറഞ്ഞു. അവർ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മെമ്പർ കേസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് പിൻവലിക്കണം എന്ന് പറയാൻ പറഞ്ഞു. ഞാനത് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ച് ഞാൻ റെക്കോർഡ് ചെയ്ത് ഇവിടെ മിക്കവാറും മാധ്യമങ്ങൾക്കെല്ലാം കൊടുത്ത് പത്രസമ്മേളനം നടത്തിയതാണ്. അതൊന്നും ഇതുവരെ പ്രസിഡന്റ് നിഷേധിച്ചിട്ടില്ല.
ശരിക്കും ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ച ചെയ്തതല്ലേ? അപ്പോൾ താങ്കൾ എന്താണ് പറഞ്ഞത്?
ഏത് വിഷയം?
പഞ്ചായത്ത് കമ്മിറ്റിയിൽ
പഞ്ചായത്ത് കമ്മിറ്റിയിൽ കൃത്യമായി ഇത് പണി ചെയ്യണം, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് ചെയ്യത്തില്ല, ചെയ്യത്തില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്യത്തില്ല എന്ന് എഴുതി തരണമെന്ന് ഞാൻ രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് അത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നീ ഉപവാസ സമരം ഇരിക്കുന്നത്.
അന്ന് ഈ കോട്ടയം ജില്ലയാണോ pathanamthitta ജില്ലയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നു.
കോട്ടയം ജില്ല തന്നെയാണെന്ന് എരുമേലി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തന പരിധിക്കുള്ള അതിന് ഈ കെട്ടിടം നമ്മൾ പണിയാൻ പോകുന്ന സ്ഥലത്തിനോട് ചേർന്നിരിക്കുന്ന വീടുകൾ അവയ്ക്ക് നമ്പർ ഇട്ടിരിക്കുന്നത് ഈ എരുമേലി ഗ്രാമപഞ്ചായത്താണ്. അതുപോലെ തന്നെ അവിടുത്തെ ആ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ ഇവിടുത്തെ വോട്ടർമാരാണ്. ഇപ്പോൾ എരുമേലി ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിക്കകത്ത് തന്നെയാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള, അതായത് ഇപ്പോൾ എരുമേലി ഗ്രാമപഞ്ചായത്താണ് വർഷങ്ങളായി ലൈഫ് ഗാർഡിനെ പമ്പയാറ്റിൽ നിർത്തി ശമ്പളം കൊടുക്കുന്നുണ്ട്. ഈ വർഷവും ഈ പമ്പയാറ്റിൽ പമ്പാ നദിയിൽ ശബരിമല സീസണോടനുബന്ധിച്ച് ലൈഫ് ഗാർഡുകളെ നിർത്തി 6 പേർക്ക് പമ്പയാ നദിയിൽ ജോലി ചെയ്ത 6 പേർക്ക് നമ്മൾ പഞ്ചായത്ത് ശമ്പളം കൊടുത്തു. pathanamthitta ജില്ലയാണെങ്കിൽ ഇതിന് പോകേണ്ട കാര്യമുണ്ടോ? പിന്നെ ഈ
മറ്റൊരു കാര്യം, ഈ ഒരു പാലത്തിന് അക്കരെ ഭാഗമാണ് pathanamthitta ജില്ല എന്ന് പറയുന്നത്, കിസുമം എന്ന സ്ഥലം.
പമ്പാ നദിക്ക് അക്കരെയാണ് pathanamthitta.
ഇതെങ്ങനെയാണ് ഈ pathanamthitta ജില്ല എന്നുള്ളൊരു വാദം ഉയരാൻ കാരണം?
പമ്പാ നദി pathanamthitta യിലാണെന്നൊരു കൺസെപ്റ്റ് ഉണ്ട്, പണ്ട് ഉണ്ട്. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ ഡിജിറ്റൽ സർവേ നടത്തി ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പമ്പയാറ് നേരത്തെ pathanamthitta ജില്ലയുടേതാണ് സർവേയിൽ. ഇപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇത് വെറുതെ വെറും രാഷ്ട്രീയം എന്ന് പറയും, ഇത് രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റത്തില്ല, വെറും തറപ്പണി. ഒരു വാർഡിലെ വികസനം മുടക്കിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നത് അതിൻ്റെ അതൊന്ന് പറഞ്ഞാൽ മതി.
കിഴക്കൻ മലയോര കാർഷിക മേഖലയ്ക്ക് സമഗ്ര സംഭാവന ചെയ്ത ഫാദർ മാത്യു വടക്കേമുറിയുടെ നാമധേയത്തിലാണ് അംഗൻവാടി ഉൾപ്പെടെ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. UDFിലെ 11 മെമ്പർമാരും ഉപവാസത്തിൽ പങ്കെടുത്തു. ഉദ്യോഗസ്ഥർ പരിശോധിച്ചാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതെന്നും അനാവശ്യ വാദങ്ങൾ ഉയർത്തിയാണ് പദ്ധതിക്ക് പഞ്ചായത്ത് അധികൃതർ തടസ്സം നിൽക്കുന്നതെന്നും കോൺഗ്രസ് അംഗങ്ങൾ ആരോപിക്കുന്നു. ഇന്ന് നടന്ന വാർഷിക പദ്ധതി ബജറ്റ് അവതരണത്തിൽ നിന്നും കോൺഗ്രസ് അംഗങ്ങൾ ഒന്നടങ്കം ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു ഉപവാസ സമരം സംഘടിപ്പിച്ചത്. അംഗൻവാടി കെട്ടിടത്തിന് നാട്ടുകാർ പണം പിരിച്ച് സ്ഥലം ലഭ്യമാക്കി പഞ്ചായത്തിന് കൈമാറിയിട്ടും കെട്ടിട നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന പഞ്ചായത്തിന്റെ നടപടിയിൽ നാട്ടുകാരും എതിർപ്പ് പ്രകടിപ്പിച്ചു. നിലവിൽ pathanamthitta ജില്ലയിൽ തന്നെയാണ് സ്ഥലമെന്നും എരുമേലി ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് എങ്ങനെയെന്ന് അന്വേഷിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു. KPCC general secretary advocate PA Saleem ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ നാസർ പനച്ചി, പ്രകാശ് പുളിക്കൻ, റെജി അമ്പാറ, OJ Kurian, Binu Nirappel, Mahi Joseph, Lissy Saji, Mariyamma Mathukutty, Anitha Santhosh എന്നിവർ പ്രസംഗിച്ചു.